സൗദിയിലെ ദമാമിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് അത്യാസന്ന നിലയിലായ മലയാളി യുവാവിനെ തുടർ ചികിത്സയ്ക്കായി നാട്ടിലെത്തിച്ചു. മലപ്പുറം പരുത്തിക്കാട് സ്വദേശി ഷാക്കിർ ജമാലിനെയാണ് മെഡിക്കൽ സൗകര്യങ്ങളോടെ നാട്ടിലേക്ക് യാത്രയാക്കിയത്.
അസുഖബാധയെ തുടർന്ന് 5 മാസത്തിലേറെയായി ആശുപത്രിയിൽ അത്യാസന്ന വിഭാഗത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു ഷാക്കിർ ജമാൽ. സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നതിനിടെയാണ് അസുഖം ബാധിച്ചത്. ചികിത്സയിലായതോടെ ഷാക്കിറിന്റെ ഭാര്യയും മകനും ഭാര്യാ സഹോദരനും ദമാമിലെത്തിയിരുന്നു. ഷാക്കിറിന്റെ സ്പോൺസറാണ് ഇതിനുള്ള മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കിയത്. നിർധന കുടുംബത്തിലെ അംഗമായ ഷാക്കിറിനെ തുടർ ചികിത്സക്ക് നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ET Muhammad Basheer MP സൗദിയിലെ ഇന്ത്യൻ എംബസിയെ സമീപിച്ചിരുന്നു. തുടർന്ന് നടത്തിയ ഇടപെടലുകളാണ് മടക്കം സാധ്യമാക്കിയത്. നാട്ടിൽ നിന്നും എത്തിയ മെഡിക്കൽ ടീമിന്റെ സഹായത്തോടെയാണ് യാത്ര. ഷാക്കിറിന്റെ സ്പോൺസർ, ഇന്ത്യൻ എംബസി, സാമൂഹ്യ പ്രവർത്തകർ, KMCC, Dammam Indian football association, EMF Rakkah football club തുടങ്ങി നിരവധി സുമനസ്സുകൾ കൈകോർത്തതോടെ ഭീമമായ തുക ചെലവഴിച്ചുള്ള മടക്കയാത്ര സാധ്യമായി. ഫുട്ബോൾ താരം കൂടിയായിരുന്നു ഷാക്കിർ. കൊച്ചിയിലെത്തിച്ച ഷാക്കിറിനെ നോർക്ക ആംബുലൻസ് സൗകര്യത്തോടെ കോഴിക്കോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് തുടർ ചികിത്സയ്ക്ക് തുടക്കം കുറിച്ചു. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.